Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് അമേരിക്ക വലിയ ശ്രമമാണ് നടത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്?
അമേരിക്കയാണോ ട്രംപാണോ?
ട്രംപ് ട്രംപ് എന്ന് തന്നെ പറയാം. അമേരിക്കയ്ക്കും അതേ താല്പര്യം തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
ഈ യുദ്ധത്തിൽ നഷ്ടം ആർക്കാണെന്നറിയോ? ലാഭം ആർക്കാണെന്നറിയോ?
ലാഭം രണ്ടുപേർക്കും ഇരു കൂട്ടർക്കും ലാഭവും നഷ്ട ലാഭമില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അനുമാനം.
ഏത് രണ്ട് കൂട്ടർക്ക്?
റഷ്യയ്ക്കും ഉക്രൈനും ആവശ്യമില്ലാത്തൊരു യുദ്ധമല്ല.
നമുക്ക് നമുക്ക് തോന്നുന്ന അങ്ങനെയാണ്. ഞാൻ തിരിച്ചു പറയും, ഈ യുദ്ധത്തിൽ ലാഭം ഉക്രൈനാണ്,
അതങ്ങനെ
റഷ്യക്ക് ലാഭമാണ്, നഷ്ടം അമേരിക്കയ്ക്കാണ്.
എങ്ങനെ ഉക്രൈൻ എങ്ങനെ
അമേരിക്കയ്ക്ക് ഓരോ ദിവസവും നഷ്ടത്തോട് നഷ്ടമാണ്.
ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടല്ല. അതായത് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടനയാണ്. അമേരിക്കയുടെ സമ്പദ്ഘടനയുടെ അടിസ്ഥാനം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ റിസർവ് ബാങ്ക് നോട്ടടിക്കുന്നത് അതിന് ആനുപാതികമായിട്ട് ഗോൾഡ് വെച്ചിട്ടാണ് അടിക്കുന്നത് അല്ലേ?
അതെ,
സോ നോട്ടിന് വില ഉണ്ടാവുന്നത് ഗോൾഡ്, സ്വർണം നിക്ഷേപമായി റിസർവ് ബാങ്ക് വെക്കുന്നതുകൊണ്ടാണ്. അമേരിക്ക അങ്ങനെയല്ല. അമേരിക്ക അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നിക്സൻ്റെ കാലത്താണെന്ന് തോന്നുന്നു. നിക്സൻ്റെയോ അതോ ജോൺസൻ്റെ കാലത്തോ മറ്റോ, സബ്ജക്റ്റ് ടു കറക്ഷൻ. ഈ സ്വർണം ആനുപാതികമായി വെക്കാതെ ഡോളർ ഇഷ്ടം പോലെ അടിച്ചു. അമേരിക്ക അങ്ങ് ഡോളർ അടിക്കുകയാണ്. പേപ്പർ അടിക്കുന്ന പോലെ, പത്രം അടിക്കുന്ന പോലെ അമേരിക്ക ഡോളർ അടിക്കുക. എന്നിട്ട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിനിമയ നാണയം ഡോളറാണെന്ന് അമേരിക്ക അവരുടെ മണി പവർ കൊണ്ട്, അവരുടെ സ്വാധീനം കൊണ്ട് ഉറപ്പിച്ചു. ലോകത്തെ വ്യാപാരത്തിൻ്റെ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനവും നടന്നുകൊണ്ടിരുന്നത് ഡോളറിലായിരുന്നു.
ഡോളർ.
അപ്പോൾ അമേരിക്കയുടെ ആധിപത്യം, അമേരിക്കയുടെ സമ്പത്തെന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവർക്കിഷ്ടം. അതാണ് പണ്ട് നമ്മുടെ തോമസ് ഐസക്ക് പറഞ്ഞത്, പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോ ഡോളർ നോട്ടം അടിച്ചാൽ പോരെ, കറൻസി അടിച്ചാൽ പോരെ. തോമസ് ഐസക്ക് ചോദിച്ചു. അദ്ദേഹം അമേരിക്കൻ കൾച്ചറിൻ്റെ ആളായതുകൊണ്ടാണ്. അമേരിക്കയ്ക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് ചെയ്തുകൂടാ എന്നാണ് അന്ന് തോമസ് ഐസക്ക് ചോദിച്ച കാര്യം.
തോമസ്
അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ വെക്കണം. തോമസ് ഐസക്ക് മണ്ടത്തരം പറഞ്ഞു എന്ന് നമുക്ക് തോന്നുമെങ്കിലും അമേരിക്കൻ സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ് തോമസ് ഐസക്ക് പറഞ്ഞത്. ഇതുപോലെ അമേരിക്കയുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യം അമേരിക്കയാണ്.
അതെ,
കടം അമേരിക്ക ആരോടും കടം വാങ്ങിച്ചിട്ടില്ല. പക്ഷേ അമേരിക്ക ട്രഷറി ബോണ്ടുകൾ വാങ്ങിച്ചിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. അമേരിക്കയിലെ പൗരന്മാർ പണം കൊടുത്തിട്ടുണ്ട്, പകരം അമേരിക്ക ട്രഷറി ബോണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നവർ ഈ പണം എല്ലാം കൂടെ തിരിച്ച് വാങ്ങിക്കുന്നു, അന്ന് അമേരിക്ക തയ്യാറും.
അന്ന് അമേരിക്ക തകരും.
അതാണ് ഏറ്റവും വലിയ അത് അമേരിക്ക അവരുടെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്കും ഇതുപോലെ ട്രഷറി ബോണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയുടെ മുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ ട്രഷറി ബോണ്ടുകൾ റഷ്യയുടെ കയ്യിലുണ്ട്. യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യ റഷ്യക്കെതിരെ അമേരിക്ക ഒരുപാട് ഉപരോധം ഏർപ്പെടുത്തി. ഏർപ്പെടുത്തിയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? റഷ്യ തിരിച്ച് ഈ ട്രഷറി ബോണ്ടുകളൊക്കെ മരവിപ്പിച്ചു. അപ്പോൾ ഇപ്പോൾ എന്ത് പറ്റി? ഈ ട്രഷറി ബോണ്ടുകൾ മരവിപ്പിച്ചതോടുകൂടി അമേരിക്ക വലിയ പ്രതിസന്ധിയിലായി. അതിനിപ്പോൾ അവർ പുതിയ പുതിയ ട്രഷറി ബോണ്ടുകൾ ഇറക്കിക്കൊണ്ട് പഴയ ട്രഷറി ബോണ്ടുകൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അപ്പോൾ റഷ്യ അമേരിക്കയുടെ വലിയ തോതിലുള്ള മുന്നൂറ് ബില്യൺ ഡോളർ മരവിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ഫ്രോസൺ അസറ്റ്.
ആ അത് റഷ്യക്ക് വലിയ തിരിച്ചടിയാണ്. തീർന്നില്ല. നോക്കൂ, ലോകത്ത് ഈ യുദ്ധമുണ്ടായതിന് ശേഷം എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങളുടെ താരിഫ് ഉണ്ടാക്കുന്നത്? അമേരിക്കൻ സമ്പദ്ഘടന തകർന്നു, അതുകൊണ്ടാണ് താരിഫ് വാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർ പക്ഷേ ഈ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ ലോകത്ത് വ്യാപാരം നടത്താൻ ഡോളറിനെ മാത്രമല്ല ആശ്രയിക്കുന്നത്. യുവാനിൽ നടത്തുന്നുണ്ട്, റൂബിളിൽ നടത്തുന്നുണ്ട്, രൂപയിൽ നടത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നത് നേരത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ലോക വ്യാപാരവും ഡോളറിൽ നടന്നെങ്കിൽ ഇപ്പോൾ അത് എഴുപത്തെട്ട് ശതമാനത്തിൽ താഴെയായി. അപ്പോൾ ഡീ ഡോളറൈസേഷൻ വ്യാപകമായി നടക്കുന്നു. ഡീ ഡോളറൈസേഷൻ വ്യാപകമായി നടക്കാനുള്ള കാരണം ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക അനാവശ്യമായി ഇടപെട്ട് ഏർപ്പെടുത്തിയ റഷ്യക്കെതിരെ ഉണ്ടാക്കിയ ഉപരോധങ്ങളാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പല രാജ്യങ്ങളും, റഷ്യയും ചൈനയും ഇന്ത്യയും തുടങ്ങി വെച്ച ഡോളറിനെ മാറ്റിവെക്കൽ പ്രക്രിയ ലോകത്തെ പല രാജ്യങ്ങളും മാതൃകയാക്കുന്നു. ഇത് സംഭവിക്കുന്നതെന്നറിയോ? വലിയ തോതിൽ ഡോളറിൻ്റെ ലോക ആധിപത്യം തകരുകയാണ്. അപ്പോൾ അമേരിക്ക എന്ത് ചെയ്യുന്നു? അമേരിക്ക പിടിച്ചിരിക്കണമല്ലോ. നേരത്തെ പറഞ്ഞത് പുതിയ ട്രഷറി ബോണ്ടുകൾ ഇറക്കി അതിനെ പഴയ ഡോ ട്രഷറി ബോണ്ടുകളെ റീ സർവീസ് ചെയ്യുന്നതിനൊപ്പം തന്നെ സ്വർണത്തെ ഡോളറുമായിട്ട് ഘടിപ്പിച്ചു. നോക്കൂ, ഇന്നൊരു പവന് തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ്. അതിൻ്റെ വേരന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നാൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ബന്ധമാണ്, യുദ്ധമാണ് ഇതിന് കാരണം. അപ്പോൾ നേരത്തെ ഈ ഒരു പത്ത് തൊണ്ണൂറ്റഞ്ച് വർഷം മുമ്പ് അമേരിക്കൻ സമ്പദ്ഘടന വലിയ പ്രതിസന്ധിയിലാകും എന്ന് വന്നപ്പോൾ അമേരിക്കയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോൾഡ് റിസർവ് ഉള്ളത് അമേരിക്കയാണ്. ഏതാണ്ട് എണ്ണായിരം ടണ്ണോളം സ്വർണം അമേരിക്കയുടെ പക്കലുണ്ട്. അപ്പോൾ ഒരു ഔൺസ് സ്വർണത്തിന് ഏതാണ്ട്, അതായത് മുപ്പത്തിരണ്ട് ഗ്രാമാണ് ഒരു ഔൺസ് എന്ന് തോന്നുന്നു, അതിന് ഏതാണ്ട് നാൽപ്പത് ഡോളർ എന്നാണ് അമേരിക്ക കണക്കാക്കിക്കൊണ്ടിരുന്നത്, കണക്കാക്കി വന്നിരുന്നത്. അത് പതുക്കെ അമേരിക്ക കൂട്ടുകയാണ്. ഒരു ഔൺസ് സ്വർണം, അതായത് മുപ്പത്തിരണ്ട് ഗ്രാം സ്വർണത്തിന് ഒരു ആയിരത്തഞ്ഞൂറ് ഡോളർ മുതൽ പതിനായിരം രൂപ വരെ ഉയർത്തിയാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോൾഡ് റിസർവ് ഉള്ളത് അമേരിക്കയുടെ പക്കലായതുകൊണ്ട് അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാം തൽക്കാലത്തേക്ക്. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കുമെന്നല്ല, ലോക മാർക്കറ്റിൽ ലോക മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ വില കൂടും.
വില കൂടും,
ഇപ്പോൾ റഷ്യ ഇന്നലെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അങ്ങനെ സ്വർണത്തിന് വില കൂടുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കയ്യിലിരിക്കുന്ന സ്വർണം കൂടെ വിറ്റേക്കാമെന്ന് റഷ്യ തീരുമാനിക്കുക. അപ്പം എന്ത് പറ്റും? ഈ ലോകത്തുണ്ടാകുന്ന ഹൈപ്പ് അനുസരിച്ച് റഷ്യയുടെ പക്കലിരിക്കുന്ന റിസർവ് സ്വർണം മാർക്കറ്റിലേക്ക് ഇറക്കിയാൽ അത്രയും പണം ആർക്ക് വരും? റഷ്യക്കെത്തും.
റഷ്യക്ക് കിട്ടും.
അങ്ങനെ ഗോ സ്വർണം ഇറക്കി റഷ്യയും കൂടെ കളിച്ചാൽ അമേരിക്കയുടെ ഈ കളി പാളുമോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും അമേരിക്കയ്ക്കിപ്പോൾ ഡോളറിൻ്റെ വില ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞു പോകാനുള്ള കാരണം, അല്ലെങ്കിൽ ഡോളർ ഡി വിലയിടി ഡോളറിൻ്റെ വിലയിടിയിലല്ല, ഡോളറിനെ മാറ്റി നിർത്തുന്നു. പകരം അതത് രാജ്യങ്ങൾ ഡോളറും അല്ല റൂബിളും രൂപയും യുവാനുമൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ തദ്ദേശീയമായ അവരവരുടെ കറൻസി ഉപയോഗിച്ച് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വിനിമയം നടത്തുന്ന സംവിധാനം അവസാനിപ്പിക്കാൻ പറ്റും. ഏതാണ്? ഈ യുദ്ധം നിർത്തി, പണ്ടാരം പിടിച്ച യുദ്ധം അങ്ങ് അവസാനിച്ചാൽ യുദ്ധം അവസാനിച്ചാൽ ഈ ഡീ ഡോളറൈസേഷൻ്റെ ആക്കം കുറയും. ആ റഷ്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം നോർമലൈസ് ചെയ്താൽ ഇന്ത്യയായിട്ടുള്ള പ്രശ്നം തീരും. അപ്പം അമേരിക്കയ്ക്ക് വലിയ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധം അവസാനിക്കേണ്ടത്, ഡോളറിൻ്റെ സ്റ്റെബിലിറ്റി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക യുദ്ധം തീർന്നേ പറ്റുള്ളൂ. അതാണ് ട്രംപിൻ്റെ ഭാഷ. ഇല്ലെങ്കിൽ വലിയ കുഴപ്പത്തിലേക്ക് അമേരിക്ക കൂപ്പുകുത്തും. ഇപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും ശത്രുവാക്കിക്കൊണ്ട് എത്ര കാലം അമേരിക്ക മുന്നോട്ട് പോകാൻ പറ്റും? ലോകത്തൊരു സാധനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ മാത്രം മതി എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. അത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ഈ താരിഫ് യുദ്ധം എന്ന് പറയുന്ന താൽക്കാലിക പ്രതിസന്ധിയാണ്. താരിഫ് തുടർന്നു കൊണ്ടുപോയാൽ തകരാൻ പോകുന്നത് അമേരിക്കൻ സമ്പദ്ഘടനയാണ് എന്ന് കൃത്യമായ തിരിച്ചറിവ് തിരിച്ചറിവ് ട്രംപിനുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നഷ്ടം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്
അമേരിക്കയ്ക്ക്.
അമേരിക്കയ്ക്കാണ്. ഇനി റഷ്യക്ക് ലാഭമാണ്. റഷ്യക്ക് ലാഭം മുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ സാധനം അമേരിക്കയുടെ റഷ്യയുടെ കീഴിപ്പോട്ട്. മാത്രമല്ല, ഇപ്പോൾ അന്താരാഷ്ട്ര വിനിമയത്തിന് ഉപയോഗിക്കാവുന്ന ഒരു നാണയമായിട്ട് റൂബിൾ മാറി.
അതെ അതെ
ലാഭമാണ്. റൂബിൾ എന്ന് പറയുന്ന കറൻസി വേൾഡ് ട്രാൻസാക്ഷൻ ഉപയോഗിക്കാം എന്ന് വന്നിരിക്കുന്നു. പെട്രോ ഡോളറിന് ബദലായിട്ട് പോലും ഉപയോഗിക്കുന്ന കറൻസിയാണെന്ന് വന്നിരിക്കുന്നത്. തീർന്നില്ല. ഒരു ദിവസം ഏതാണ്ട് അമ്പത് അറുപത് ചതുരശ്ര കിലോമീറ്ററാണ് ഉക്രൈൻ്റെ റഷ്യ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അൻപത് അറുപത് ചതുരശ്ര കിലോമീറ്റർ. നമ്മുടെ ഇവിടെ നിന്നും മാധ്യമങ്ങളിലൊന്നും ഇത് വാർത്ത വരില്ല. പക്ഷെ സംഭവിക്കുന്നത് ഉക്രൈനെ റഷ്യ കാർന്ന് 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 ഓരോ ദിവസവും പിടിച്ച് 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 അതിർത്തി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയാൽ ഒരു വർഷം ഇതുവരെ ഒരു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഉക്രൈനെ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഒരു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇനി യുദ്ധം നീണ്ടുപോയാൽ ഒരു വർഷം കഴിയുമ്പോൾ അത് വൺ പോയിൻറ്റ് ത്രീ ലക്ഷം ചതുരശ്ര കിലോമീറ്ററായിട്ട് മാറും. അത് മൂന്ന് വർഷം പോയാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ റഷ്യയുടെ കയ്യിലാകുന്നു. അപ്പം ലാഭം ആർക്കാണ്?
റഷ്യക്ക്.
റഷ്യക്കാണ്. റഷ്യ ഉപയോഗിക്കുന്നത് പട്ട റഷ്യൻ പട്ടാളക്കാരെ മാത്രമല്ല, ഇപ്പോഴും കൂലിപ്പട്ടാളക്കാരെ ഉപയോഗിച്ചിട്ടാണ് റഷ്യ യുദ്ധം നടത്തുന്നത്. അവർക്ക് മിലിറ്ററി ബാക്കപ്പ് കൊടുത്തിട്ട് മുൻനിരയിൽ പോകുന്ന ഭൂരിപക്ഷവും റഷ്യയുടെ കൂലിപ്പട്ടാളമാണ്. അപ്പോൾ റഷ്യക്ക് അവിടെയും ലാഭമുണ്ട്. സ്വന്തം ആർമിയെ റിസർവായി വെച്ചിട്ട് കൂലിപ്പട്ടാളത്തെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നു. ഉക്രൈൻ്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ അത്രയും പിടിച്ചു, പരമാവധി ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നു. എന്നാൽ ഒരു വലിയ കൂട്ടക്കുരുതി നടത്തി വലിയ ഭീകരത എന്നുള്ള ഇമേജ് ഉണ്ടാക്കുന്നില്ല. വേണമെങ്കിൽ റഷ്യ വിചാരിച്ച, പുടിൻ വിചാരിച്ച ഒറ്റ ദിവസം കൊണ്ട് ഉക്രൈൻ അടിച്ചു തീർക്കാം.
അതെ, കീവ് വീഴും.
പക്ഷെ ചെയ്യുന്നില്ല. ഗ്രാജുവലി ഗ്രാജുവലി പിടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് കാരണം ആ ഈ ജനങ്ങളൊക്കെ ഇപ്പോൾ റഷ്യ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളുള്ള സ്ഥലമാണ്, ഞങ്ങളുടെ ആളുകളാണ്, അതുകൊണ്ട് അവരെ കൊല്ലാൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊരു പോളിസി പുടിനുണ്ട്. അതുകൊണ്ടാണ് ഈ വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടും യുദ്ധത്തിൽ റഷ്യ ജയിച്ചില്ല എന്നുള്ള ഒരു ഇമ്പ്രഷൻ ഉണ്ടാകുന്നത്. പക്ഷേ റഷ്യ ഓരോ ദിവസവും ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളതാണല്ലോ പുടിൻ്റെ ലക്ഷ്യം.
അതെ,
അത് ഓരോ ദിവസവും സംഭവിക്കുന്നുണ്ട്. ഒന്നത്. രണ്ടാമത്തത് ലാഭം ആർക്കാണെന്നറിയാമോ?
ലാഭം ഉക്രൈനാണെന്ന് പറഞ്ഞു.
ഉക്രൈൻ എങ്ങനെയാ?
കാരണം ഉക്രൈന് ഒരു വർഷം യൂറോപ്യൻ രാജ്യങ്ങൾ നൂറ്റി അമ്പത് ബില്യൺ ഡോളർ രഹസ്യമായും പരസ്യമായും കൊടുക്കുന്നുണ്ട്. ഇപ്പം യുദ്ധം നാല് വർഷമായില്ലേ, യുക്രൈൻ്റെ സമ്പദ്ഘടനയെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ? യുക്രൈനിൽ ഗാസയിലെ പോലെ പട്ടിണിയാണെന്ന് പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഉക്രൈൻ അത്ര വലിയ സമ്പന്ന രാജ്യമൊന്നുമല്ല. എന്നിട്ടും അവിടെ പട്ടിണിയില്ല, അവിടെ ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്നത് ഇത്രയും വരുന്നില്ല. എന്താണ്? യൂറോപ്യൻ രാജ്യങ്ങൾ പണം കൊടുത്തുകൊണ്ടിരിക്കുക.
പൈസ.
അതുകൂടാതെ അമേരിക്ക ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അമേരിക്ക കൊടുക്കുന്ന ആയുധങ്ങൾ ആർക്കിട്ടെടുത്ത് പ്രയോഗിക്കാനാണ്? അതുകൊണ്ട് ഈ സാധനങ്ങൾ പകുതിയും വേൾഡ് ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കുകയാണ് ഉക്രൈൻ. അപ്പോൾ ഉക്രൈന് യുദ്ധമുള്ള ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് ഡോളറിൻ്റെ വരുമാനമാണ്. മാത്രമല്ല, ഇപ്പോൾ ഉക്രൈനെ നിയന്ത്രിക്കുന്ന യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ റഷ്യ പറഞ്ഞിരുന്നു, ഉക്രൈനെ ഇപ്പോൾ ഭരിക്കുന്നത് ഒരു നവനാസി സംഘമാണ്. ആ നവനാസി സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് ഉക്രൈനെ മോചിപ്പിക്കാനാണ് യുദ്ധം എന്ന് പറഞ്ഞിരുന്നത്. നാസികളെ അറിയാമല്ലോ.
അതെ
അതുകൊണ്ട് അവരെ അവരൊരു ചെറിയ ഗ്രൂപ്പാണ്, പവർ ഗ്രൂപ്പ്, സെലൻസ്കിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഉക്രൈൻ സമ്പൂർണ്ണമായി വീഴും എന്നുറപ്പായ ഇവർ ജർമ്മനിക്കോ എവിടെയെങ്കിലും വണ്ടി കയറി ഈ ഈ ഒരു കോക്കസ്, വേണമെങ്കിൽ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉക്രൈനിലെ ഈ ഡീപ് സ്റ്റേറ്റ് രക്ഷപ്പെടും. അപ്പോൾ ഇതാണ് അതിനകത്തൊരു പൊളിറ്റിക്സ്. അപ്പോൾ ഇങ്ങനെ ലാഭം റഷ്യക്ക് മാത്രം, ഏറ്റവും വലിയ നഷ്ടം അമേരിക്ക. ലോകത്ത് അമേരിക്ക ഇത്ര വലിയ പ്രതിസന്ധിയിലെത്താനുള്ള കാരണം ഉക്രൈൻ വാറാണ്. റഷ്യയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ ഈ ഉപരോധമുണ്ടാക്കി ഇന്ത്യയോട് പിണങ്ങുന്നു, ചൈനയോട് പിണങ്ങുന്നു, ബ്രിക്സിനോട് പിണങ്ങുന്നു.
അതെ
ആരുടെ പേരിൽ? റഷ്യയുടെ പേരിൽ. എന്തിൻ്റെ പേരിൽ? ഉക്രൈനുമായി യുദ്ധം ചെയ്യുന്നതിന് പേരിൽ. ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്താൽ അമേരിക്കയ്ക്ക് എന്താ? അമേരിക്കയുടെ സമ്പദ്ഘടനയാണ് ഇത് ഉലയ്ക്കുന്നത്. അതുകൊണ്ട് ട്രംപിന് എങ്ങനെയും വേണ്ടി വന്നാൽ പുട്ടിൻ്റെ കാല് പിടിച്ചാണെങ്കിലും യുദ്ധം തീർക്കണം, ഇല്ലെങ്കിൽ അമേരിക്ക ഒരു ചീട്ടുകൊട്ടാരം പോലെ അമേരിക്ക തകരാൻ പോവുക. ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പറഞ്ഞ വ്യവസ്ഥ വേണേൽ അംഗീകരിക്കേ, ഇല്ലേ നീ ചാവടാ എന്ന് സെലൻസ്കിയോട് ഇപ്പോൾ ട്രംപ് പറയുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ആരും ചിന്തിക്കാത്തൊരു മാനമുണ്ട്. ട്രംപിന് യുദ്ധം അവസാനിക്കേണ്ടത് ട്രംപിനാണ്, അമേരിക്കക്കാണ്. അമേരിക്ക തകരാതിരിക്കാൻ റഷ്യ യുദ്ധം നിർത്തണം. അതിനുവേണ്ടി എന്ത് വ്യവസ്ഥയ്ക്കും ഉദാരമായി റഷ്യക്ക് അനുകൂലമായ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിട്ട് മൻ മര്യാദയ്ക്ക് അനുസരിക്കട എന്ന് സെലൻസ്കിയോട് ട്രംപ് പറയുന്നതിൻ്റെ പിന്നിലെ കളി ഇതാണ്. ഇത് ഞാൻ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനോ വിദേശകാര്യ വിദഗ്ധനോ ഒന്നുമല്ല, ഞാൻ വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കാമ്പുണ്ട് എന്നാണ് എൻ്റെ ഒരു കരുതൽ. ഏതായാലും സ്വർണത്തിൻ്റെ വില ഇനിയും കൂടും. കാരണം യുദ്ധം തീർന്നില്ലെങ്കിൽ സ്വർണ്ണ വില കൂടും. അപ്പോൾ കേരളത്തിലെ വീട്ടമ്മമാരുടെ കൂടി ആവശ്യമാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തീരണമെന്നത്.
യുദ്ധം തീരുക.